കോൺഗ്രസ് നേതാവ് ദീപ്തി മേരി വർഗീസ് നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീമതി ദീപ്തി മേരി വർഗീസ്, Crime Branch ഇന്റെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. കൂടുതൽ പെൺകുട്ടികൾ ഇതിന് ഇരയായിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ Crime Branch അന്വേഷണത്തിൽ വ്യക്തമാകുന്നു എന്നുള്ളതാണ്. Crime Branch അന്വേഷണവുമായി ബന്ധപ്പെട്ട് തന്നെ കോൺഗ്രസിന് രാഷ്ട്രീയമായ ആരോപണങ്ങളുണ്ട്. അത് രാഷ്ട്രീയ വേട്ടയാടലിന്റെ ഭാഗമാണ് എന്നുള്ളതുണ്ട്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങളെ കോൺഗ്രസ് ഒരു പാർട്ടി എന്ന നിലയിൽ എങ്ങനെ കാണുന്നു?
പാർട്ടി എന്ന നിലയിൽ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് നേരത്തെ തന്നെ പാർട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, പാർട്ടിയുടെ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ. അന്വേഷണം നേരിടുന്നു എന്നുള്ളത് കൊണ്ട് ഒരു ആരോപണം വന്നപ്പോഴാണല്ലോ പാർട്ടിയിൽ നിന്ന് ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയത്. മാറ്റി നിർത്തിയ ആൾക്കെതിരെ പരാതി വരുന്നുണ്ടെങ്കിൽ പരാതികൾ അന്വേഷിക്കട്ടെ, പരാതികൾ അന്വേഷിക്കട്ടെ എന്ന് തന്നെയാണല്ലോ കോൺഗ്രസ് എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പരാതിക്കാരാരാണെന്ന് ഇപ്പോഴും അറിയില്ല. ഇപ്പൊ നിങ്ങളുടെ റിപ്പോർട്ട് ഞാൻ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇന്നലെയും മിനിഞ്ഞാന്നും പറഞ്ഞ അന്വേഷണത്തിന്റെ ഭാഗം, അതായത് പരാതിക്കാരാരാണെന്നറിയാതെ പരാതിക്കാരെ പോലും അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന ഒരു രീതിയാണ്, പുതിയൊരു രീതിയാണ് Crime Branch ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്. അപ്പൊ പരാതിക്കാരെ കണ്ടുപിടിച്ചു എന്ന് പറയുന്നെങ്കിലും നമുക്കാർക്കും ഇപ്പൊ ഇത് വാർത്ത വായിക്കുക പറയുന്ന ആൾക്കോ അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കോ ആരാണ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തതയില്ല. ഒന്നെന്നും രണ്ടെന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതാരാണെന്ന് വ്യക്തതയില്ല. അത് വ്യക്തത ഉണ്ടാക്കട്ടെ. ഞാൻ അന്വേഷണം നടക്കുന്നതിനെ സ്വാഗതം ചെയ്യുകയാണ്. അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടന്ന് പരാതിക്കാരുണ്ടെങ്കിൽ പരാതിക്കാർ മുമ്പോട്ട് വരട്ടെ, പരാതിക്കാരുടെ പരാതി കേൾക്കട്ടെ, അന്വേഷണം കൃത്യമായി നടക്കട്ടെ. അതെല്ലാം നടക്കുന്നതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഇതൊരു നിറം പിടിപ്പിച്ച കഥകൾ, സിനിമാ കഥ പോലെ പരാതിക്കാരില്ലാതെ ഓരോ ദിവസവും പുതിയ പുതിയ തരത്തിലുള്ള കഥകൾ ഇറക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് പൊതുസമൂഹം തീരുമാനിക്കട്ടെ.
ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഇപ്പോ കഴിഞ്ഞ ദിവസമൊക്കെ Rahul Mamkoottathil മാധ്യമങ്ങളെ കണ്ടപ്പോൾ എനിക്കെതിരെ പരാതിയുണ്ടോ, ആരെങ്കിലും പരാതി ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടോ, എന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തക ഈ ഇതിനിരയായി എന്ന് പറയുന്ന പെൺകുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞതും അവരനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ ട്രോമയെക്കുറിച്ച് എനിക്ക് ബോധ്യപ്പെട്ടു എന്നും പറഞ്ഞു. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ അദ്ദേഹത്തിന് നിയമപരമായ ആ മാധ്യമപ്രവർത്തകയ്ക്ക് എതിരെ പോകാം, അല്ലെങ്കിൽ അവർ ഉന്നയിച്ച കാര്യങ്ങളിൽ മറുപടി പറയാം, അതല്ലെങ്കിൽ ഏറ്റവും പ്രാഥമികമായി ഈ പുറത്തു വന്ന ചാറ്റുകളോ ഈ ആരോപണങ്ങളോ എന്നെക്കുറിച്ചല്ല, എന്റേതല്ല എന്നെങ്കിലും നിഷേധിക്കാം. ഇതൊന്നും ചെയ്യാൻ ജനങ്ങളുടെ പ്രാതിനിധ്യം വഹിക്കുന്ന ഒരാൾക്ക് ബാധ്യതയില്ല എന്നാണോ?
അല്ല, അതിനൊക്കെ മറുപടി പറയേണ്ടത് ആ ആരോപണ വിധേയനായ ആളാണ്. കോൺഗ്രസ് പാർട്ടി അല്ലല്ലോ. പാർട്ടിയിൽ നിന്നിപ്പോ തൽക്കാലം എന്തായാലും സസ്പെൻഷനിൽ നിൽക്കുകയാണ്. അപ്പോ ഒരു മാധ്യമ പ്രവർത്തകൻ വന്നിട്ട് പറയുന്നു ഞാൻ ഇങ്ങനെ ഒരാളെ കണ്ടു എന്ന് പറയുന്നു. അതാരാണെന്ന് അപ്പോഴും ആ മാധ്യമ പ്രവർത്തകർ പറയുന്നില്ല. സത്യത്തിൽ ആ മാധ്യമപ്രവർത്തകയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുകയും മൊഴിയെടുക്കുകയും ആ മാധ്യമപ്രവർത്തകൻ എന്താണ് ഉദ്ദേശിച്ചതെന്നൊക്കെ കണ്ടുപിടിക്കണമെന്നേ, അന്വേഷിക്കട്ടെന്നേ. ഇതിപ്പോ ഇതെല്ലാം ഇതൊന്നും ഒരു കൃത്യതയില്ലാതെയാണല്ലോ പറയുന്നത്. ഫേസ്ബുക്ക് ലൈവിലും അല്ലെങ്കിൽ നവമാധ്യമങ്ങളിലും വന്നിട്ട് വിളിച്ചു പറയലല്ലല്ലോ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഈ നാട്ടിലുള്ള ലോ ആൻഡ് ഓർഡർ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് വേണമല്ലോ ഇത്തരം അന്വേഷണങ്ങൾ നടക്കാൻ.
അല്ല, അതിൽ ഫേസ്ബുക്കിലും നവമാധ്യമങ്ങളിലും മാത്രമല്ല, അവർ ജോലി ചെയ്യുന്ന മാധ്യമത്തിലൂടെ തന്നെ അവർ ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിനും അതിന്റെ ഉത്തരവാദിത്തം വരികയാണ്. മാത്രമല്ല, അതിലൊരു പ്രശ്നമുള്ളത്, അങ്ങ് പറയുന്നു അത് വ്യക്തിപരമായതിന് മറുപടി പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, ഞങ്ങൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടോ എന്നുള്ളത്. അതിനുശേഷം നിങ്ങളുടെ UDF convener, അതിനുശേഷം KPCC അധ്യക്ഷൻ, അതിനുശേഷം മറ്റ് നേതാക്കൾ, കെ മുരളീധരൻ അടക്കമുള്ളവർ എല്ലാവരും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. പ്രതിരോധിക്കും എന്നതുപോലും പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കും എന്നതുപോലും പറയുന്നുണ്ട്. അപ്പൊ പ്രതിരോധിക്കാൻ ഉറച്ച പാർട്ടിക്ക് അതിലൊരു പങ്കാളിത്തമുണ്ട്, അതിൽ ഉത്തരവാദിത്തമുണ്ട്. ഈ ഘട്ടത്തിലും നിങ്ങൾ പ്രതിരോധിക്കാൻ തയ്യാറാണോ എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയേണ്ട ബാധ്യതയുണ്ട്. അത് Rahul Mamkoottathil മാത്രം നിക്ഷിപ്തമല്ല.
ഈ പ്രതിരോധിക്കാൻ ഉദ്ദേശിച്ചു എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന നറേറ്റീവാണ് യഥാർത്ഥത്തിൽ. എന്താണ് പാർട്ടി ചെയ്തത്? പാർട്ടിയുടെ KPC പ്രസിഡന്റ് പേരൊക്കെ നിങ്ങൾ എടുത്ത് പറയുന്നുണ്ടല്ലോ. അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ് പറഞ്ഞത്. അദ്ദേഹം എം മുകേഷിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതിന്റെ ഒരു കമ്പാരിസൺ എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അല്ലാതെ ഈ ഒരു വിഷയത്തിൽ മാത്രമായിട്ട് മറുപടി പറഞ്ഞതല്ല. എം മുകേഷ് എന്ന ചാർജ് ഷീറ്റുള്ള MLA നിലവിൽ നിയമസഭയിൽ കയറുമ്പോൾ, മാധു ഞാനൊന്ന് പറയട്ടെ,
അല്ല ശ്രീമതി ദീപ്തി മേരി വർഗീസ്, അങ്ങനെ പറയരുത്. KPCC അധ്യക്ഷൻ പറഞ്ഞത് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് നീതിയുക്തമല്ല, അതിൽ യുക്തിയില്ല എന്നാണ്. രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നതിൽ മറ്റുള്ളവർ ആവശ്യപ്പെടുന്നതിൽ യുക്തിയില്ല എന്ന് പറയുന്ന ഒരാൾക്ക് അദ്ദേഹം ചെയ്ത കാര്യങ്ങളുടെ വ്യാപ്തി എത്രത്തോളമാണ്, അതിൽ ക്രൈം എത്രത്തോളമുണ്ട്, അതിൽ എത്രത്തോളം വാർത്തകൾ വരും, അന്വേഷണം പോയാൽ എത്രത്തോളം പാർട്ടി അത് ബാധിക്കും തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കൃത്യമായ ധാരണയുണ്ടാകണമല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്, അതിൽ എന്തൊക്കെ ആരോപണങ്ങൾ വരാൻ സാധ്യതയുണ്ട്, എത്ര ആളുകൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയില്ലാത്ത ഒരാൾക്ക് ഇത്രമാത്രമാണ് നടപടി ആവശ്യമായത്. ഇനി കടന്നുള്ള നടപടിയെക്കുറിച്ച് ആവശ്യപ്പെടുന്നവർക്ക് യുക്തിയില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ അതിൽ ഭാഗികമായൊരു ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കുന്നുണ്ട് ഇപ്പോഴും. Rahul Mamkoottathil നിയമസഭയിൽ വരേണ്ടതുണ്ടോ വരേണ്ടതില്ലയോ, മറ്റുള്ളവർ അപ്പുറത്തിരിക്കുമ്പോൾ ഇവിടെ ഇരിക്കാനുള്ള യോഗ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരാൾക്ക് പ്രതിരോധം ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം പാർട്ടിക്കുണ്ടെങ്കിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ഒരു ഭാഗികമായ ഉത്തരവാദിത്തം കൂടി പാർട്ടി സ്വന്തം ചുമലിലെടുത്ത് വെച്ചിട്ടുണ്ട്.
പ്രതിരോധം എന്ന് താങ്കൾ ഉദ്ദേശിക്കുന്ന വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് പരാതി കൃത്യമായി വന്നിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതിനെ പ്രതിരോധമായി കാണുന്നെങ്കിൽ കണ്ടോ, അതൊരു യാഥാർത്ഥ്യമാണ് യഥാർത്ഥത്തിൽ. പരാതി കൃത്യമായി വന്നിട്ടില്ല. ഇപ്പൊ പോയി കണ്ടു പറഞ്ഞു എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക പറയുന്നത് പോലും ഒരു വ്യക്തതയില്ല. അത് ഞാൻ ചോദിക്കുന്നത്, ഇത്തരം ഒരു പരാതി വരുമ്പോൾ എന്തുകൊണ്ടാണ് അവ്യക്തമായിട്ട് ഇങ്ങനെ ഒരു കൃത്യമായ പരാതി വരാതെ മുമ്പോട്ട് പോകുന്നത്? അതിനെക്കുറിച്ച് മാത്രമാണ് കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാവരും പറഞ്ഞത്. അത് സത്യമല്ലേ?
ഒറ്റ കാര്യം കൂടി ഞാൻ ശ്രീമതി ദീപ്തി മേരി വർഗീസ് അങ്ങയോട് ചോദിച്ചു കൊള്ളട്ടെ.
അവ്യക്തമാണ് എന്നുള്ളത് സത്യമല്ലേ?
ഈ Crime Branch അന്വേഷണത്തിലടക്കം വ്യക്തമാകുന്ന കാര്യങ്ങൾക്ക് വിധേയമാകുന്ന പെൺകുട്ടികൾ പരാതിയുമായി വന്നാൽ മാത്രമേ നടപടി ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായതോ കോൺഗ്രസിന്റെ പാർട്ടിപരമായതോ ആയ നിലപാടാണോ? കാരണം Rahul Mamkoottathil വ്യത്യസ്തമായ അഭിപ്രായം മുൻപ് പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പോ സൗമ്യ പരാതി കൊടുത്തത് കൊണ്ടാണോ ഗോവിന്ദസ്വാമിക്കെതിരെ നടപടിയെടുത്തത് എന്നുള്ള ചോദ്യം Rahul Mamkoottathil ചാനൽ ചർച്ചകളിൽ തന്നെ പറയുന്നത് ഇപ്പോഴൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്. അപ്പോ അക്രമത്തിനിരയായ പെൺകുട്ടി പരാതി കൊടുത്താൽ മാത്രമേ നടപടി ഉണ്ടാകാൻ പാടുള്ളൂ, അവർ ആരാണ് എന്ന സമൂഹത്തിനും വേട്ടയാടിയവർക്കും മറ്റ് ഇപ്പോൾ ഇനി വേട്ടയാടാൻ നിൽക്കുന്ന സൈബർ കൂട്ടങ്ങൾക്കും എല്ലാം വ്യക്തത വന്നാൽ മാത്രമേ നടപടി ഉണ്ടാകാൻ പാടുള്ളൂ എന്ന നിലപാട് ആരുടേതാണ്? രാഹുലിന്റേതാണോ പാർട്ടിയുടേതാണോ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ഇപ്പോ മാധു ആണെന്നാണ് ഞാൻ TV കാണാത്തോണ്ട് എനിക്കറിയില്ല, മാധു ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാധു, അപ്പോ ഞാൻ പറയുന്നത് അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
ഞാനാണ് ദീപ്തി.
പക്ഷെ പരാതിക്കാർ ഉണ്ടാവണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പരാതി ഉണ്ടെന്നുള്ളതിൻ്റെ അകത്തൊരു വ്യക്തത ഉണ്ടാവണം. ഒരാൾക്കൊരു പരാതി വേണമല്ലോ. ഞാനൊരു കടലാസിൽ എഴുതി കൊടുക്കുന്ന പരാതിയെക്കുറിച്ചല്ല പറഞ്ഞത്. ഒരു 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 സ്ത്രീക്ക്, ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു പരാതിയുണ്ട് എന്നുള്ള കാര്യത്തിലെങ്കിലും നമുക്ക് വ്യക്തത വേണ്ടേ? നമ്മൾ ഈ സമൂഹം എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരുമുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ള മിനിമം ഉള്ള ഒരു പൗരാവകാശങ്ങളും നീതിന്യായ വ്യവസ്ഥിതിയിൽ പറയുന്നുണ്ടല്ലോ. അപ്പൊ അവർക്കും നീതി വേണം, സ്ത്രീക്കും നീതി വേണം, പുരുഷനും നീതി വേണം. തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെടണം. അതിനാരെയും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇവിടെ പ്രതിരോധിച്ചിട്ടില്ല. കോൺഗ്രസ് അന്വേഷിക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്. കോൺഗ്രസ് ചെയ്യേണ്ട പ്രാഥമികമായ ഉത്തരവാദിത്വം ഇവിടെ ചെയ്തിരിക്കുന്നു. ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളിൽ പരാതി വരട്ടെ.
ശരി, പ്രാഥമികമായ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടുണ്ട് എന്ന് കോൺഗ്രസിന് ബോധ്യമുണ്ട് എങ്കിൽ അങ്ങനെ തന്നെ തുടരട്ടെ. ഇതിപ്പോ പരാതിക്കാരി മുന്നിട്ട് വരണം, ആ കുട്ടിക്ക് പരാതിയുണ്ട് എന്ന് പൊതുസമൂഹത്തിനും ബോധ്യപ്പെടണം എന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ട് അല്ലെ, ആ വാക്കുകളിലൊക്കെ ഉന്നയിച്ച ഭീഷണി എത്രത്തോളമാണ് എന്ന്. അച്ഛനില്ലാത്ത ഒരു കുഞ്ഞിനെ വളർത്തേണ്ടി വരും, ആ വാക്കൊന്നല്ല ഉപയോഗിക്കപ്പെട്ടത്, അതിനൊക്കെ വളരെ പരിഷ്കൃതമായ വാക്കുകളാണ് ഉപയോഗിക്കപ്പെട്ടത്. വളർത്തേണ്ടി വരും എന്ന ഭീഷണി ഉപയോഗിക്കപ്പെടുമ്പോൾ അതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും എങ്ങനെയാണ് താങ്കൾ പിന്നീട് ഈ സമൂഹത്തിൽ ചിത്രീകരിക്കപ്പെടുന്നത് എന്നുള്ള, സ്ത്രീകൾക്കെതിരെ ഏറ്റവും രൂക്ഷവും ക്രൂരവുമായി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആയുധങ്ങളുമൊക്കെ ഉപയോഗിക്കാൻ തയ്യാറായ വ്യക്തിയും അതിന് കുടപിടിക്കാൻ നിൽക്കുന്ന സൈബർ കൂട്ടങ്ങളുമൊക്കെ ഉള്ളയിടത്ത് ഒരു പെൺകുട്ടി പുറത്തു വന്നതാ ഇതിനൊക്കെ വിധേയായത് ഞാനാണ് എന്ന് പറയണം. പറയണം എന്ന് നിർബന്ധമുള്ളവർ പറയണം. അങ്ങനെ പറയുന്ന ആളുകളെ പിന്തുണയ്ക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. പക്ഷെ പറയണമെന്ന് നിർബന്ധം പിടിക്കാൻ കഴിയുന്ന സാമൂഹ്യ അന്തസ്സ് നമുക്കുണ്ടോ, നമ്മളതിനുള്ള പക്വത കൈവരിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ചിന്തനീയമാണ്. പിന്നെ ചെയ്യാൻ കഴിയുന്നത് ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്നൊരു നിലപാട് പാർട്ടിക്കുണ്ട് എങ്കിൽ ചെയ്യാൻ കഴിയുന്നത് ഒരു പാർട്ടി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെ വരുന്നത് ജനങ്ങളുടെ ചോദ്യം, ജനങ്ങൾക്കിടയിലുണ്ടാകുന്ന ഇമേജ് എന്തൊക്കെയാണ് എന്നുള്ളത് അവർ തീരുമാനിക്കുകയും അവർ അതിലൂടെ കടന്നു പോവുകയും ചെയ്യട്ടെ. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല അതിലൊന്നും.